യാക്കോബിൽ അവിടുന്ന് ഇസ്രായേലിൽ അവിടുന്ന് അതുകൊണ്ട് അവരുടെ ദൈവമായ കർത്താവ് അവരുടെ ദൈവമായ കർത്താവ് തന്റെ ജനത്തെ നോക്കിയപ്പോൾ അവരുടെ ജീവിതത്തിൽ കർത്താവ് അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു.
തിന്മ കണ്ടില്ല, ദുഷ്ടത ദർശിച്ചതുമില്ല. അവരോട് കൂടെയുണ്ട്. അവരോട് കൂടെയുണ്ട്.
എന്നാൽ ഇന്ന് വിശ്വാസത്യാഗവും അശുദ്ധിയും മ്ലേച്ഛതയും ജഡീകതകളും തിന്മകളും ഇങ്ങനെ പല വിധത്തിലുള്ള ദുഷിപ്പുകളെല്ലാം കടന്നുകൂടി. വേൾഡിനെസ്, ലോകാരൂപി, ലോകസ്വാധീനം ഒത്തിരിയേറെ വർദ്ധിച്ചതുകൊണ്ട് നമ്മുടെ ശക്തി പോയി. കാട്ടുപോത്തിന്റേത് ബലമുള്ള നമുക്കിന്ന് ഒരു ആട്ടിൻകുട്ടിയുടെ ബലം പോലുമില്ല. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. എന്തേ നമ്മുടെ ബലം പോയത്? കേൾക്കാൻ പറ്റണില്ലല്ലോ. എന്താ ബലം പോയത്? വിശുദ്ധി പോയി. പറഞ്ഞേ, എന്തു പോയി? ഉറക്കപ്പെടുന്നത് എന്തു പോയി? നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന്, നമ്മുടെ തലമുറകളിൽ നിന്ന്.